ഞങ്ങൾക്ക് വെക്കുന്നതിന് തടസ്സമില്ല. ഞങ്ങൾ സർക്കാർ സംവിധാനത്തിനോടൊപ്പം പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ KPCC ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ മാസം അവസാനം ശ്രീ രാഹുൽ ഗാന്ധി തറക്കല്ലിടുമെന്നാണ് KPCC president സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ KPCCക്കാണ് ഞങ്ങൾ പണം കൈമാറി ഞങ്ങളുടെ 30 വീട് ആ രീതിയിൽ നിർമ്മിച്ചു പോകും. അതുമായി ബന്ധപ്പെട്ട് കൺഫ്യൂഷൻസ് ഒന്നുമില്ല.
അത് നേരത്തെ ഈ സർക്കാരിനോട് ഭൂമി ആവശ്യപ്പെട്ടെങ്കിലും കിട്ടിയില്ല എന്നൊക്കെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നു. അതിൽ റവന്യൂ മന്ത്രി കെ രാജൻ പറയുന്നത് അത്തരമൊരു രേഖാമൂലം ഒരാവശ്യവും യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടില്ല എന്നതാണ് പറഞ്ഞത്.
ഞാൻ കത്ത് കൊടുത്തത് ആർക്കാണ് എന്ന് കൃത്യമായി എന്റെ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഒന്ന് മുഖ്യമന്ത്രിക്ക്, പിന്നെ ഒന്ന് കൊടുത്തത് അന്നത്തെ ഉപസമിതി അംഗം എന്ന നിലയിൽ ശ്രീ മുഹമ്മദ് റിയാസിന്. അത് നേരിട്ടാണ് കൊടുത്തത്. മുഖ്യമന്ത്രിക്ക് കൊടുത്തത് അയച്ചു കൊടുക്കുകയാണ്, അല്ലാതെ കൊടുക്കുകയാണ് ചെയ്തത്. മുഹമ്മദ് റിയാസിന് നേരിട്ട് കൊടുത്തു. അത് വാർത്തയായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പോയിന്റ് അതല്ല. ഞങ്ങളുടെ പോയിന്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഗവൺമെന്റിന്റെ മെല്ലപ്പോക്കുകളാണ് ഞങ്ങളുടെ പോയിന്റ്. അപ്പൊ ഗവൺമെന്റ് വസ്തു തരുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ നിർമ്മാണം നടത്താതിരിക്കുന്നില്ല. ഞങ്ങൾ സ്വന്തമായി ഭൂമി കണ്ടെത്തി. വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്ന്, സ്വകാര്യ വ്യക്തികൾക്കുള്ള അല്ലെങ്കിൽ സംഘടനകൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധികളിലൊന്ന് ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഭൂമി കണ്ടെത്തൽ പ്രശ്നമാണ്. അപ്പൊ ഞങ്ങൾക്ക് ആദ്യമേ ഒരു ഭൂമി കിട്ടിയിരുന്നു. ആ ഭൂമി ഇപ്പോഴും അവൈലബിൾ ആണ്. പക്ഷെ അത് ഈ പ്രദേശവുമായി ഒരുപാട് ദൂരം മാറിയിട്ടാണുള്ളത്. അപ്പൊ അവിടേക്ക് വരാനായിട്ട് കുടുംബങ്ങൾക്കുള്ള ഒരു പ്രായോഗികമായ ബുദ്ധിമുട്ട് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് KPCC കണ്ടെത്തിയ ഭൂമിയിൽ ഞങ്ങൾ ഇന്ന് വീട് നിർമ്മിക്കും. അപ്പൊ ഇപ്പൊ സർക്കാരിനെ ഞങ്ങൾ കാത്തു നിൽക്കുന്നില്ല. അതന്ന് ആ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞ വിഷയങ്ങൾ ഒന്നായിട്ട് പറഞ്ഞതാണ്. ഞങ്ങൾ ആ വിഷയത്തിൽ ഇതുവരെ സർക്കാരിനെതിരായിട്ട് സർക്കാരിനെ ഞങ്ങൾ പ്രതിക്കൂട്ടിലാക്കാനായിട്ട് പോയിട്ടില്ല. ഞാൻ ആ പത്രസമ്മേളനം നടത്തുമ്പോഴും പറഞ്ഞിരുന്നു, അത് സർക്കാരിന്റെ ലീഗൽ ലയബിലിറ്റി അല്ല, സർക്കാരിന്റെ ഒരു ലീഗൽ ലയബിലിറ്റി അല്ല ഇപ്പൊ യൂത്ത് കോൺഗ്രസിന് ഭൂമി തരിക എന്നുള്ളത് ലീഗൽ ലയബിലിറ്റി അല്ല എന്ന് അന്നും മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു ശ്രമം കൂടി നടത്തിയിരുന്നു. നമ്മൾ എല്ലാ ശ്രമവും നടത്തി നോക്കുമല്ലോ, എല്ലാ ശ്രമവും നമ്മൾ നടത്തി നോക്കുക. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് അതും ശ്രമിച്ചു നോക്കിയിരുന്നു, അതിൽ പരാജയപ്പെട്ടു. അപ്പൊ നമ്മൾ ഭൂമി കണ്ടെത്തുകയാണ്. അതിനകത്ത് വേറെ കൺഫ്യൂഷൻസ് ഇല്ല. 30 വീട് ഭൂമി KPCC കണ്ടെത്തിയ ഭൂമിയുണ്ട്. ആ ഭൂമിയുടെ പേപ്പർ വർക്കുകൾ നടക്കുന്നു. 30-ാം തീയതിയോടുകൂടി KPCC president പത്രസമ്മേളനം നടത്തി പറഞ്ഞത് 30-ാം തീയതിയോടുകൂടി രാഹുൽ ഗാന്ധിയുടെ കൂടെ അവൈലബിലിറ്റി നോക്കിയിട്ട് തറക്കല്ലിടുമെന്നാണ്. അപ്പൊ അതിനകത്ത് 30 വീട് യൂത്ത് കോൺഗ്രസിന്റേതായിരിക്കും.
എത്രയാണ് ഫണ്ടിൽ ചെറിയ പ്രശ്നം ഉണ്ടായത്?
ഇല്ല, ഞങ്ങൾ തുടക്കം തൊട്ട് പറയുന്ന 8 ലക്ഷം രൂപ വീതമുള്ള വീടുകളാണ് ഞങ്ങൾ നിർമ്മിക്കുക. ഞങ്ങൾ അസംബ്ലി കമ്മിറ്റികൾ കൊടുത്തിട്ടുള്ള ടാർഗറ്റും ആ തരത്തിലാണ്. അപ്പൊ ഞങ്ങൾക്ക് 2 കോടി 40 ലക്ഷം രൂപയാണ് ആ വീട് നിർമ്മിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള തുക. അത് ഞങ്ങൾ സമാഹരിച്ച് KPCC കൊടുത്തു.
2.5 ലക്ഷം രൂപ വീതമാണ്, 2 ലക്ഷം വീതമാണ് അസംബ്ലി.
ഞങ്ങളൊരു അസംബ്ലി കമ്മിറ്റിക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് 2.5 ലക്ഷം രൂപ വീതമായിരുന്നു. 2.5 ലക്ഷം രൂപ വീതമായിരുന്നു.
എല്ലാ കമ്മിറ്റികളും ഫണ്ട് തന്നിട്ടുണ്ടോ?
ഈ കമ്മിറ്റികൾ, ചില കമ്മിറ്റികൾ പൂർണ്ണമായി തന്ന കമ്മിറ്റികളുണ്ട്, ചില കമ്മിറ്റികൾ ഭാഗികമായി തന്ന കമ്മിറ്റികളുണ്ട്. അപ്പൊ അത് പലതരത്തിലാണ് തന്നത്. പിന്നെ അതൊരു നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ അത് പൂർത്തീകരിച്ചാൽ മതിയല്ലോ.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലക്ഷം വീതം ഓരോ
അല്ല, അത്രയും തരാത്ത കമ്മിറ്റികളുണ്ട് നമുക്ക്. അതായത് ഈ കമ്മിറ്റികൾ നമുക്ക് ഫണ്ട് പൂർണ്ണമായി തന്നു തീർക്കേണ്ടത് കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുമ്പോഴാണ്. ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ ദിവസം നമുക്ക് മുഴുവൻ പണവും ആവശ്യമില്ലല്ലോ. ഒരു ഭവനം നിർമ്മിക്കാനും നമുക്ക് മുഴുവൻ പണവും ഒന്നാമത്തെ ദിവസം ആവശ്യമില്ല. നമ്മൾ ഘട്ടം ഘട്ടമായിട്ടാണ്.
4.5-5 ലക്ഷം ഒക്കെ തന്ന കമ്മിറ്റികളുമില്ലേ?
ഏതാ
4.5-5 ലക്ഷം വരെ തന്ന കമ്മിറ്റികളുണ്ടല്ലോ, അല്ലേ?
4.5-5 ലക്ഷം രൂപ തന്ന കമ്മിറ്റികൾ, അതായത് ഒന്ന് രണ്ട് കമ്മിറ്റികൾ അത്രയും രൂപ സമാഹരിച്ചിരുന്നു, ആ പണം തന്നിരുന്നു. ഇനിയും ഒരു രൂപ പോലും ഇതുവരെ സമാഹരിക്കാൻ പറ്റാത്ത കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. ആ കമ്മിറ്റികളെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അവിടെ പുതിയ കമ്മിറ്റികൾക്ക് നമ്മൾ ചുമതല കൊടുത്തിട്ടുണ്ട്. കാരണം അതിനകത്തൊരു ലാബ് ഒരു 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 വീഴ്ച വരുത്തിയതുമായി ബന്ധപ്പെട്ട് പിന്നെ പല എമൗണ്ടാണ് തന്നത്. അതായത് അവരുടെ ടാർഗറ്റ് പൂർത്തീകരിക്കപ്പെടുക, ഭവന നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുന്ന ഘട്ടത്തിൽ അവർ പണം പൂർത്തീകരിച്ചാൽ മതിയാകും.
ഒരു പരാതിയുണ്ട്, ഭൂമി പിരിച്ച പണം കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല എന്നൊരു പരാതിയുണ്ട്. എറണാകുളത്ത് തന്നെയാണ് പരാതി വന്നത്.
എങ്ങനെ ആ പരാതി തന്ന ആളെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അത് ഏതോ ഒരു ഒരു പിന്നെ ആ പരാതി ആരാ തന്നതെന്ന് പറഞ്ഞല്ലോ. ആ പരാതി തന്നത് നിങ്ങൾ വാർത്തയാക്കിയില്ല. പക്ഷെ ദൗർഭാഗ്യവശാൽ അത് CPM-ന്റെ ചാനൽ ചർച്ചകളിലൊക്കെ സ്ഥിര സാന്നിധ്യമായിട്ടുള്ള അഭിഭാഷകൻ കൂടിയായിട്ടുള്ള ശ്രീ അരുൺകുമാറിന്റെ ഓഫീസിലെ ജൂനിയറായി പ്രവർത്തിക്കുന്ന പഴയ ലോ കോളേജിലെ SFIയുടെ നേതാവാണ് പരാതി കൊടുത്തിട്ടുള്ളത് പോലീസിൽ. അപ്പൊ ആ പോലീസ് അത് ഗൗരവത്തിലെടുക്കാൻ എന്തുകൊണ്ടാണ്? അതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാത്തതുകൊണ്ടല്ലേ? അല്ല, പരാതി തന്നത് എനിക്കല്ലല്ലോ. പരാതി കൊടുത്തത് ഇവിടെ കളമശ്ശേരിയോ മറ്റോ പോലീസ് സെൻട്രൽ സ്റ്റേഷനിലെ പോലീസിനാണ് കൊടുത്തത്. പോലീസ് തന്നെ അത് ആക്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ഗൗരവമില്ലെന്നാണല്ലോ. അപ്പൊ അവർ പരാതി, ഞാൻ പറഞ്ഞത് ശ്രീ അരുൺകുമാറിന്റെ ഓഫീസിലെ ജൂനിയറായി പ്രവർത്തിക്കുന്ന ഒരു അഭിഭാഷക, SFIയുടെ പഴയ ലോ കോളേജിലെ നേതാവ്, അവരൊരു പരാതി കൊടുക്കുമ്പോൾ അത് പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് വെച്ചിട്ട് മാത്രം കൊടുക്കുന്നതാണല്ലോ. അതിനകത്ത് ഗൗരവമില്ല എന്ന് കേരള പോലീസ് തന്നെ പറയുകയാണല്ലോ.
പക്ഷെ അത്തരത്തിലല്ലാത്ത മറ്റൊരു ആരോപണം കൂടി വന്നിട്ടുണ്ട്.
സർക്കാർ ചെയ്തിട്ടില്ല.
അതായത് ഈ അമ്പലപ്പുഴ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലടക്കം ഇതൊക്കെ അവിടെ പിരിച്ച ഫണ്ട് മുക്കി എന്ന തരത്തിലുള്ള ചർച്ചകളും ഓഡിയോ സന്ദേശങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് പുറത്തു വന്നിട്ടുമുണ്ട്. അപ്പം അത്തരം ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടോ?
അത്തരം ഏതെങ്കിലും ഒരു പ്രശ്നം ഒരിടത്തും നിലനിൽക്കുന്നില്ല. എല്ലാ കമ്മിറ്റികളോടും, അതായത് ഓരോ ചലഞ്ചുകൾ നടത്താനായിട്ട് നമ്മൾ നേരിട്ട് ധനസമാഹരണമായിരുന്നില്ല, പലതര ചലഞ്ചുകളിലൂടെയാണ് ധനസമാഹരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ ഞാൻ എന്റെ അസംബ്ലിയിൽ അടൂര്, അന്ന് ഞാൻ പാലക്കാട് MLA ആയിട്ടില്ല, ഞാൻ അടൂരിൽ ഞാൻ കാറ്ററിംഗ് പ്രവർത്തനം നടത്തിയിട്ട് പണം സമാഹരിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ ഒരു വിവാഹത്തിന്റെ കാറ്ററിംഗ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ട് ആ പണം അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഏൽപ്പിച്ചു. അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളാണ് വിവിധ ചലഞ്ചുകൾ നടത്തിയിട്ട് ധനം സമാഹരിച്ചിട്ടുള്ളത്. അതിനുശേഷം അവരവരുടെ ടാർഗറ്റ് എമൗണ്ട് കൃത്യമായി സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൈമാറുന്ന ഒരു പ്രക്രിയയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ താഴെത്തട്ടിലെ ഏത് അസംബ്ലി കമ്മിറ്റി ആയാലും അവരിത്ര രൂപ തരാൻ they are liable, അവർക്കതിന്റെ ബാധ്യതയുണ്ട്, അതവർ കൃത്യമായി തരും. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് സംഘടനയ്ക്കകത്ത് വേറെ ഏതെങ്കിലും തരത്തിലുള്ള പരാതികളോ പരിഭവങ്ങളോ നിലനിൽക്കുന്നില്ല.